കൈവെള്ളയിൽ ഒതുങ്ങുന്നത് മുതൽ ആറടി പൊക്കമുള്ള നൂറുകണക്കിന് ഗണപതി ശില്പങ്ങളാണ് പയ്യന്നൂർ കുഞ്ഞിമംഗലത്ത് ചിത്രൻ കുഞ്ഞിമംഗലത്തിന്റെ കരവിരുതിൽ പൂർത്തിയാവുന്നത്. കേരളത്തിലെ ക്ഷേത്രങ്ങളിലുമുള്ള ഗണപതി വിഗ്രഹങ്ങളിൽ പലതും ഈ ശില്പകലാകാരന്റേതാണ്. ഗണപതി വിഗ്രഹങ്ങൾക്കായി മറുനാടുകളിൽ നിന്നും നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്.
നൃത്തം ചെയ്യുന്ന ഗണപതി വിഗ്രഹം വീടിന് ഐശ്വര്യമാണെന്നാണ് വിശ്വാസം. അതിനാൽ ഗണപതി വിഗ്രഹങ്ങൾക്കായി മറുനാടുകളിൽ നിന്നും ആളുകൾ എത്താറുണ്ട്. അച്ഛൻ പ്രശസ്ത ശില്പി കുഞ്ഞിമംഗലം നാരായണനോടൊപ്പം കുട്ടിക്കാലം മുതൽ ശില്പനിർമ്മാണ രംഗത്തുണ്ട്. പാർലമെന്റ് മന്ദിരത്തിലെ എ കെ ജി പ്രതിമ കുഞ്ഞിമംഗലം നാരായണൻ നിർമ്മിച്ചതാണ്. ദേവന്റെ സൂക്ഷ്മ ശരീരമാണ് വിഗ്രഹങ്ങൾ. അതിനാൽ മനസ്സും ശരീരവും കർമ്മത്തിൽ അർപ്പിക്കണം. മഹാവിഷ്ണുവിന്റെ വിഗ്രഹങ്ങളാണ് ചിത്രൻ കൂടുതൽ തയ്യാറാക്കിയിട്ടുള്ളത്.
പല ആളുകളും വ്യത്യസ്തമായ അഭിരുചിയോട് കൂടിയിട്ടാണ് ശില്പം നിർമ്മിക്കുവാൻ വേണ്ടിയിട്ട് എത്തുന്നത്. അതിൽ ആവശ്യക്കാർക്ക് ഏറ്റവും കൂടുതൽ വരുന്ന വിഗ്രഹരൂപം എന്ന് വെച്ചാൽ മഹാഗണപതിയുടെ രൂപം, അതുപോലെ മഹാവിഷ്ണുവിന്റെ രൂപങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൽ തന്നെ നൃത്തഗണപതിയുടെ രൂപം, മഹാവിഷ്ണുവിന്റെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങളൊക്കെ നിർമ്മിക്കുവാൻ വേണ്ടി ആൾക്കാർ ആവശ്യപ്പെടാറുണ്ട്. വെങ്കല ശില്പം നിർമ്മിക്കുന്നതിനായി ആദ്യം മെഴുകിൽ വിഗ്രഹ രൂപം ഉണ്ടാക്കിയെടുക്കുകയും അതിനുശേഷം വിവിധ രീതിയിലുള്ള മണ്ണ് പൊതിഞ്ഞ് അതിന്റെ കരു ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. പിന്നീടത് തിളച്ച വെങ്കല ലോഹക്കൂട്ട് നമ്മുടെ കരു ഉണ്ടാക്കിയ കരുവിലേക്ക് ഒഴിച്ച് അതിന്റെ യഥാർത്ഥ വിഗ്രഹ രൂപം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് അതിനുശേഷം അത് അതിന്റെ കൂടുതൽ ഫിനിഷിംഗ് രൂപത്തിലേക്ക് ഉണ്ടാക്കിയെടുക്കുകയും പോളിഷ് ചെയ്തെടുക്കുകയാണ് വിഗ്രഹ രൂപങ്ങളിൽ പ്രധാനമായും ചെയ്യുന്നത്.
കളിമണ്ണിലും വെങ്കലത്തിലും വെള്ളിയിലുമൊക്കെ ശില്പങ്ങൾ ഒരുക്കും. സ്വർണം പൊതിഞ്ഞ ചെറുവിഗ്രഹങ്ങൾക്കും ആവശ്യക്കാരുണ്ട്. വെങ്കല പൈതൃക ഗ്രാമമായ കുഞ്ഞിമംഗലത്തിന്റെ തനത് വെങ്കല ശില്പകല ചിത്രൻ കുഞ്ഞിമംഗലത്തിന് പാരമ്പര്യമായി പകർന്നു കിട്ടിയതാണ്. ഒരു ശില്പമൊരുക്കാൻ രണ്ട് മുതൽ മൂന്ന് മാസം വരെ എടുക്കും. ഗണേശ വിഗ്രഹങ്ങൾക്കാണ് കൂടുതൽ സമയം വേണ്ടിവരുന്നതെന്നും ഇദ്ദേഹം പറയുന്നു. സ്കൂൾ പഠനകാലത്ത് ക്ലേ മോഡലിങ്ങിലും ഓയിൽ പെയിന്റിങ്ങിലും സംസ്ഥാനതലത്തിൽ സമ്മാനങ്ങൾ ലഭിച്ചിരുന്നു. കേരള ക്ഷേത്രകലാ അക്കാദമിയുടെയും കേരള ഫോക്ലോർ അക്കാദമിയുടെയും യുവ പ്രതിഭാ പുരസ്കാരമടക്കം ഏറെ അംഗീകാരങ്ങൾ തേടിയെത്തി. തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിൽ നിന്നാണ് ശില്പവിഭാഗത്തിൽ ബി എഫ് എ നേടിയത്. Gramika news, Thalassery.